ഫെഡറൽ ധനസഹായമുള്ള നഴ്സിംഗ് ഹോമുകൾക്കായി ബൈഡൻ ഭരണകൂടം ദേശീയ മിനിമം സ്റ്റാഫിംഗ് മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് ഹാരിസ് പ്രഖ്യാപിച്ചു. വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് ആരോഗ്യ പ്രവർത്തകരുമായി തിങ്കളാഴ്ച ലാക്രോസിലെ ഹ്മോംഗ് കൾച്ചറൽ ആൻഡ് കമ്മ്യൂണിറ്റി സെന്ററിൽ ചർച്ച നടത്തുന്നതിനിടയിലാണ് പ്രഖ്യാപനം നടത്തിയത്. കെയർ വർക്കർമാർ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾ തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ് സംഭാഷണമെന്ന് പ്രാഥമിക ആമുഖങ്ങൾക്ക് ശേഷം വൈസ് പ്രസിഡന്റ് ഹാരിസ് പറഞ്ഞു. “ഞങ്ങളുടെ ഹോം ഹെൽത്ത് കെയർ വർക്കർമാർ, ഞങ്ങളുടെ കെയർ വർക്കർമാർ, SEIU അംഗങ്ങൾ എന്നിവരോട് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്ന ജോലികൾക്ക് ഞാൻ വളരെ നന്ദിയുള്ളവളാണെന്ന് ഹാരിസ് പറഞ്ഞു. ഗാർഹിക ആരോഗ്യ പ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പുതിയ ആവശ്യകതകളും അവർ പ്രഖ്യാപിച്ചു. ലക്ഷക്കണക്കിന് തൊഴിലാളികളുള്ള ഹോം ഹെൽത്ത് കെയർ കമ്പനികൾക്ക് മെഡിക്കെയ്ഡ് നിലവിൽ പ്രതിലക്ഷം 125 ബില്യൺ ഡോളർ നൽകുന്നുണ്ട്.